നിന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് കേട്ടില്ല.
ജിന്റോക്കെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണവുമായി സീസൺ 1-ൽ ഒരു മത്സരാർത്ഥി രംഗത്ത് വന്നിരിക്കുകയാണ്.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല ഇവൻ.
അയാൾക്കും കാണുന്ന മസിൽ മാത്രമേ ഉള്ളൂ, ആള് ശുദ്ധനാണെന്നുള്ളൊരു പൊതുവികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ്.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ മേലെ.
ബിഗ് ബോസിൽ പൊട്ടൻ കളിച്ച് നടക്കുന്ന ജിന്റോ അല്ല യഥാർത്ഥ ജിന്റോ എന്നുള്ളതാണ് പലരും പറഞ്ഞു വെക്കുന്നത്. ജിന്റോയെ പറ്റിയുള്ള വേറെ കുറച്ച് കഥകളുണ്ട്, അത് വഴിയെ നമ്മൾ അറിയും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ചെറുതൊന്നുമല്ല ജിന്റോക്കുള്ളത്.
ഇവിടെ നടന്നത് പുറത്തറിഞ്ഞാൽ പിന്നെ മഞ്ഞളി ടാർസൂസ് ജീവിച്ചിരിക്കില്ല.
അതിന്റെ വിക്ടിമായിട്ടുള്ളവർ ഉടനെ രംഗത്ത് വരും. എന്നാലും എന്റെ ബിഗ് ബോസ്, നിങ്ങൾക്ക് ഈ സീസൺ 6-ലെ കണ്ടസ്റ്റന്റിനെ എവിടുന്ന് കിട്ടി? ഗുണ്ടകളെയും കള്ളന്മാരെയും അപരാധകരെയും ഒക്കെയാണല്ലോ സെലക്ഷൻ.
വെറുതെ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്ന സ്വഭാവം അത്ര നന്നല്ല.
വെറുതെ അല്ല, അറിഞ്ഞിട്ട് തന്നെയാ.
എന്തേ വല്ല കള്ളത്തരം കാണിച്ചോ അയാള്?
ദിയാസന പറഞ്ഞ പോലെ ജിന്റോയിൽ നിന്ന് മോശം പെരുമാറ്റം നേരിടേണ്ടി വന്ന പെൺകുട്ടികൾ പുറത്തു വരികയാണെങ്കിൽ അയാളെ ഷോയിൽ നിന്നും പുറത്താക്കാല്ലാതെ വേറെ വഴികളൊന്നും ബിഗ് ബോസിനില്ല.
പടിയായി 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 പെട്ടളിയാ പെട്ട്, നിന്റെ കാര്യം തീരുമാനമായി.
ഞങ്ങളിപ്പോ വരുവടാ, നിന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചോ.